സ്വദേശത്തെക്കുറിച്ചും മാതൃഭാഷയെക്കുറിച്ചും പരമ്പരാഗതമായി ലഭിച്ചിട്ടുള്ള സംസ്കൃതിയെക്കുറിച്ചുമുള്ള ആവേശവുമെല്ലാം മഹാകവി വള്ളത്തോളിൻ്റെ കവിതകളിൽ ധാരാളമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. malayala ഭാഷയുടെ നൈസർഗിക മഹത്വവും ആഭിജാത്യവും ചുറ്റുപാടുകളിൽ നിന്നാർജിച്ച അലങ്കാരങ്ങളും എടുത്തു പറഞ്ഞ് സ്വയം അനുമോദിക്കുന്ന കവിതയാണ് എൻ്റെ ഭാഷ. ഈ കവിതയിലെ 8 വരികൾ ഇന്ന് പരിചയപ്പെടാം. ഗംഗ പോലുള്ള പേരാറിൻ വിശുദ്ധിയും തെങ്ങിളം കായ്കൾ തൻ മാധുര്യവും ചന്ദനൈലാലവങ്കാദി വസ്തുക്കൾ തൻ നന്ദിതഘ്രാണമാം സൗരഭ്യവും സംസ്കൃത ഭാഷ തൻ സ്വാഭാവിക ഔജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊള്ളുക അഭിമാനമേനി. പുണ്യനദിയായ ഗംഗ പോലുള്ള പേരാറിൻ്റെ ഭാരതപ്പുഴയുടെ വിശുദ്ധിയും കരിക്കിന്നീരിൻ്റെ മാധുര്യവും ചന്ദനം, ഏലം, ഇലവർങ്ങം തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളുടെ വിശ്വവിജയിയായ പരിമളവും സംസ്കൃത ഭാഷയുടെ സ്വാഭാവികമായ ഓജസ്സും തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്ന ഭാഷയാണ് എൻ്റെ ഭാഷയായ malayalam. അഭിമാനിക്കൂ. ഈ അഭിമാനം ഭാഷയെക്കുറിച്ച് മാത്രമല്ല, ഈ ഗുണങ്ങൾക്ക് ആസ്പദമായ പ്രകൃതിയെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും കൂടിയാണ്. kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ഗംഗ പോലുള്ള പേരാറിൻ വിശുദ്ധിയും തെങ്ങിളം കായ്കൾ തൻ മാധുര്യവും ചന്ദനൈലാലവങ്കാദി വസ്തുക്കൾ തൻ നന്ദിതഘ്രാണമാം സൗരഭ്യവും സംസ്കൃത ഭാഷ തൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണിൻ ഭാഷ, മത്താടിക്കൊൾകഭിമാനമേ നീ.